മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പേ തന്നെ BJPയുടെ വലിയ പ്രഖ്യാപനമായിരുന്നു, ഞങ്ങൾ thiruvananthapuram കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയാൽ 45 ദിവസത്തിനകം narendra modiയെ thiruvananthapuramത്തേക്ക് കൊണ്ടുവരുമെന്നോ അതോടൊപ്പം തന്നെ വരുന്ന 5 വർഷത്തേക്കുള്ള ബ്ലൂ പ്രിന്റ് ഒക്കെ അവതരിപ്പിക്കും, narendra modi മേയർക്ക് കൈമാറുമെന്നൊക്കെ BJP പ്രഖ്യാപിച്ചിരുന്നു. അതേപോലെ തന്നെ thiruvananthapuramത്ത് നമ്മുടെ തലസ്ഥാന നഗരിയിൽ നടക്കാൻ പോകുന്നു. നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നാളെ 23-ാം തീയതി നമ്മുടെ തലസ്ഥാന നഗരിയിലേക്ക് എത്തുന്നു. thiruvananthapuramത്തിന്റെ വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് മേയർക്ക് നാളെ കൈമാറാൻ പോകുന്നു. ഇതൊക്കെയായി ബന്ധപ്പെട്ട് thiruvananthapuramത്തേക്ക് നമ്മുടെ പ്രധാനമന്ത്രി വരുന്നതുമായി ബന്ധപ്പെട്ട് എത്രത്തോളം പ്രതീക്ഷയിലാണ് thiruvananthapuram ജനത മുന്നോട്ട് പോകുന്നത് എന്നതിന്റെ ചെറിയൊരു ഭാഗം ഞാനിവിടെ കൊടുക്കാം, നിങ്ങളതൊന്ന് കേട്ടു നോക്കൂ.
thiruvananthapuramത്ത് മെട്രോ വരണമെന്ന് താല്പര്യമുണ്ട്. പിന്നെ എല്ലാവിധ സജ്ജീകരണങ്ങളുമുള്ള വലിയൊരു ഹോസ്പിറ്റല്, എയിംസിനെ പോലുള്ള അത് വരണമെന്ന് താല്പര്യമുണ്ട്.
മെട്രോയെ കുറിച്ച് എന്തെങ്കിലും സംസാരിക്കണമെന്നുണ്ട്. മെട്രോ വരണമെന്നാണ് ആഗ്രഹിക്കുന്നത്.
ഞങ്ങളുടെയൊക്കെ വീട് ഉള്ളിലോട്ടൊക്കെയാണ്. അപ്പോൾ ബസ് സൗകര്യം വലിയ ബുദ്ധിമുട്ടാണ്. അവിടുന്ന് സിറ്റിയിലോട്ടൊക്കെ ജോലിക്ക് വരുന്നതിന് വേണ്ടി ഒക്കെ വലിയ ബുദ്ധിമുട്ടാണ്. പിന്നെ റോഡുകളും പ്രശ്നമാണ്.
നമുക്ക് നമ്മളെ നാട് നന്നാവണമെന്ന് നമുക്ക് ആഗ്രഹമില്ലേ? അത് ഉറപ്പായിട്ടല്ലേ. ഇപ്പൊ നിങ്ങൾക്ക് ആരും തരുമില്ലേ? എല്ലാവർക്കും ഉണ്ട്.
നിങ്ങൾ കേട്ടില്ലേ, വലിയ പ്രതീക്ഷയോടുകൂടി തന്നെയാണ് thiruvananthapuramത്തെ സാധാരണ ജനത നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modiയുടെ വരവിനെ നോക്കിക്കാണുന്നത്. നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ചോ, ഈ 2026-ലും റോഡുകളെ കുറിച്ച്, ബസ് സൗകര്യത്തെ കുറിച്ചൊക്കെ, അതായത് സാധാരണ റോഡ് അതേപോലെ തന്നെ ബസ് സൗകര്യങ്ങൾ പോലും ഇത് എവിടെയെ കുറിച്ച്, ഏത് സ്ഥലത്തെ കുറിച്ചാണ് ഈ ചർച്ച ചെയ്യുന്നത്? നമ്മുടെ സംസ്ഥാനത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഇന്നും ബസ് സൗകര്യമില്ലാത്ത സ്ഥലങ്ങളുണ്ട് എന്ന്, റോഡുകളില്ലാത്ത റോഡ് സൗകര്യങ്ങളെ കുറിച്ചൊക്കെയാണ് ഇത് thiruvananthapuramത്തെ സാധാരണക്കാർ പറയുന്നതാ. ഈ നിങ്ങളൊന്ന് ആലോചിച്ചു, എത്ര കാലമായിട്ട് നമ്മുടെ കേരളം UDFും LDFും മാറി മാറി ഭരിക്കുന്നു. ഇന്നും നമ്മുടെ കേരളത്തിലെ സാധാരണക്കാർ അവരുടെ സൗകര്യങ്ങൾ എന്ന് പറയുന്നത് അടിസ്ഥാന സൗകര്യങ്ങൾ, അവകാശത്തെ കുറിച്ചാ ഇപ്പോഴും ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ റോഡ് സാധാരണ റോഡൊന്നും പ്രത്യേകിച്ചൊരു വികസനമല്ല, മറിച്ച് 8 വരിയിലേക്കും 10 വരിയിലേക്കൊക്കെ റോഡ് മാറുമ്പോഴാണ് അത് വികസനാവുന്നത്. ഒരു സാധാരണ ചെറിയ റോഡ് പോലും ഇല്ലെങ്കിൽ അത് ഒരു മനുഷ്യന് അത്യാവശ്യ. ഉള്ള ഏരിയകളിലേക്ക് നമ്മുടെ തലസ്ഥാന നഗരിയിൽ ബസ് സൗകര്യം, ഇതൊക്കെ ഒരു അത്യാവശ്യം, ഇതൊന്നും ഒരു വികസനമല്ല. വികസനം എന്ന് പറയുന്നത് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി narendra modi നാളെ വരുമ്പോ ഇതിനോടകം തന്നെ വാർത്തകളിലൂടെ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നു.
അമൃത് ഭാരത് ട്രെയിനുകൾ, 3 അമൃത് ഭാരത് ട്രെയിനുകൾ ഉൾപ്പെടെ 4 ട്രെയിനുകൾ നമ്മുടെ കേരളത്തിന് അനുവദിക്കുന്നു. മാത്രമല്ല, വലിയ പ്രഖ്യാപനങ്ങള്. നമ്മുടെ തിരുവനന്തപുരം നഗരത്തെ രാജ്യത്തെ തന്നെ പ്രധാനപ്പെട്ട ഒരു നഗരത്തിലേക്ക് വളർത്താനുള്ള വികസന പദ്ധതിയുമായിട്ടാണ് നരേന്ദ്രമോദി വരുന്നത്. നമ്മുടെ കേരളത്തിന്റെ തലസ്ഥാന നഗരിയിൽ ഇടതും വലതും ഭരിച്ചിട്ട് അടിസ്ഥാനപരമായിട്ടുള്ള റോഡ് സൗകര്യങ്ങൾ പോലും ഇന്നും സാധാരണക്കാർ ആവശ്യമായിട്ട് ഉയർത്തുന്നുണ്ടെങ്കിൽ UDF-ഉം LDF-ഉം ഒക്കെ എത്ര വലിയ പരാജയമാണ്, എത്ര വലിയ പരാജയമാണ്. ഓരോ ആളുകളും ഇതൊക്കെ ഗൗരവത്തിൽ തിരിച്ചറിയണം. രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വരുന്നതില് നമ്മുടെ കേരളത്തിലെ ഇടത് വലത് കേന്ദ്രങ്ങള് വലിയ വെപ്രാളത്തിലാ. നരേന്ദ്രമോദി നമ്മുടെ തിരുവനന്തപുരത്തേക്ക് എത്തുന്നു എന്ന് പറയുന്ന വാർത്തകളിലൊക്കെ ഒരുപാട് ആളുകൾ കുരുപൊട്ടി തോന്നിയത് വിളിച്ചു പറയുന്നുണ്ട്. ഈ കുരുപൊട്ടൽ ഇടത് വലത് കേന്ദ്രങ്ങളിൽ ഇത്രത്തോളം ഉണ്ടാവാൻ വ്യക്തമായ കാരണങ്ങളുണ്ട്. അതായത് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ നമുക്കറിയാം 4 നിയമസഭാ മണ്ഡലങ്ങളാണുള്ളത്. കോവളത്തിന്റെ ഒരു ചെറിയ 4 വാർഡുകൾ മാത്രമേ കോവളത്തിന്റെ ഭാഗമായിട്ട് വരുന്നുള്ളൂ. 4 നിയമസഭാ മണ്ഡലങ്ങൾ ഈ തിരുവനന്തപുരം കോർപ്പറേഷനിൽ പൂർണ്ണമായിട്ടും ഉള്ളത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ 4 മണ്ഡലങ്ങളിലെ നിയമസഭാ സീറ്റുകൾ BJP ജയിച്ചു എന്ന രീതിയിലാണ് ഇടത് വലത് കേന്ദ്രങ്ങൾ പോലും ഇപ്പോ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. കാരണം വെറുതെ എന്നല്ല, ഈ വട്ടിയൂർക്കാവ്, നേമം, കഴക്കൂട്ടം, തിരുവനന്തപുരം ഈ സീറ്റുകളൊക്കെ പ്രധാനപ്പെട്ട ഇടത് വലത് നേതാക്കന്മാർ മത്സരിക്കുന്നില്ല എന്ന് പ്രഖ്യാപിച്ചു കഴിഞ്ഞ് അവിടെ കിട്ടില്ല എന്ന രീതിയിലേക്ക് ഇടത് വലത് കേന്ദ്രങ്ങൾ ആ ഒരു ഉറപ്പിലേക്ക് എത്തിക്കഴിഞ്ഞ് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി തിരുവനന്തപുരത്തേക്ക് വന്ന് ബ്ലൂ പ്രിന്റ്, അതായത് വരുന്ന 5 വർഷത്തേക്കുള്ള വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് അവതരിപ്പിക്കുകയും BJP അവിടെ, അതായത് മാലിന്യ വിഷയം, നായശല്യം, ഇങ്ങനെ അടിസ്ഥാനപരമായിട്ടുള്ള വിഷയങ്ങള് കോർപ്പറേഷൻ കൃത്യമായിട്ട് അധികാരത്തിലേക്ക്, BJP അധികാരത്തിലേക്ക് കോർപ്പറേഷനിൽ അധികാരത്തിലെത്തിയ സമയം മുതൽ അടിസ്ഥാന ആവശ്യങ്ങള് വളരെ വലിയ രീതിയിൽ ചെയ്തുകൊണ്ടിരിക്കുക. ഇതിനോടൊപ്പം തന്നെയാണ് നരേന്ദ്രമോദി വരുന്നത്. സമാനതകളില്ലാത്ത വികസനം തിരുവനന്തപുരത്തേക്ക് വരുന്നതോട് കൂടിയിട്ട് ഈ തിരുവനന്തപുരം കോർപ്പറേഷനിലെ ജനത അവിടുത്തെ വികസനം കൃത്യമായിട്ട് തൊട്ടറിയും. മതഭേദമന്യേ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഈ പറയുന്ന 4 സീറ്റുകളിലും കൃത്യമായിട്ട് BJP വിജയിക്കാൻ പോവുക, ഒരു തർക്കം വേണ്ട. ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ വിളിച്ചു പറയുന്നതിൽ എന്നെ എന്തെങ്കിലും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവിടെയുള്ള പ്രമുഖ മാധ്യമങ്ങൾക്കൊക്കെ പ്രത്യേകമായിട്ടൊരു അജണ്ടയുണ്ട്. ഇവിടെ UDF-ഓ LDF-നെയോ ഈ ജമാഅത്തെ ഇസ്ലാമിയെ പോലെ നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ, ജമാഅത്തെ ഇസ്ലാമിക്ക് UDF ജയിച്ചാലും LDF ജയിച്ചാലും ഒരു പ്രശ്നമില്ല. കാരണം എന്താ, അവരെല്ലാ കൊള്ളരുതായ്മയും ജമാഅത്തെ ഇസ്ലാമിക്ക് നടത്താൻ LDF ജയിച്ചാലും UDF ജയിച്ചാലും മതി.
അതേപോലെയാണ് നമ്മുടെ കേരളത്തിലെ പ്രമുഖ മാധ്യമങ്ങൾ. അവർക്കും ഈ UDFോ LDFോ, ജനങ്ങളുടെ കാറ്ററി LDFിനൊപ്പമാണെങ്കിൽ LDFിനെ അങ്ങ് വിജയിപ്പിക്കാൻ നോക്കൂ, UDFിനൊപ്പമാണെങ്കിൽ UDFിനെ അങ്ങ് വിജയിപ്പിക്കാൻ നോക്കൂ. അതേസമയം നരേന്ദ്രമോദി സംവിധാനങ്ങളെ, BJP സംവിധാനങ്ങളെ ഒരിക്കലും അവര് വിജയിപ്പിക്കാൻ നോക്കൂല. അത് അല്ലെങ്കിൽ ആ ഒരു യാഥാർത്ഥ്യങ്ങൾ ഇവർ വിജയിപ്പിക്കുന്നു വേണ്ട, ഇവരെ യാഥാർത്ഥ്യങ്ങളൊന്ന് ഈ വരുന്ന തിരുവനന്തപുരത്തേക്ക് നരേന്ദ്രമോദി എത്തുമ്പോ സ്വാഭാവികമായിട്ടും ഏതൊരു മലയാളി, വിവേകമുള്ള ഏതൊരു മലയാളിയും ചിന്തിച്ചാൽ കിട്ടുന്ന ഒരു റിസൾട്ട് അല്ലേ? തിരുവനന്തപുരം ജനത BJP എന്താണ് ചെയ്യുക, BJPയുടെ വികസനങ്ങൾ എന്താണ്, അതേപോലെ തന്നെ ഇവിടെ ഇടതും വലതോ, ഓ BJP വന്നാൽ പ്രശ്നമാണോ, BJP വന്നാൽ വർഗീയതയാണോ എന്ന് പറയുന്നത് എന്താണ്? BJP വന്നാൽ, അവർ വന്നാൽ എങ്ങനെയാണ് ഭരിക്കുക, അവർ വരുമ്പോൾ എന്തെങ്കിലും വിവേചനമുണ്ടോ? ഇതൊക്കെ തിരുവനന്തപുരം ജനത കൃത്യമായിട്ട് തൊട്ടറിഞ്ഞ് മനസ്സിലാക്കല്ലേ? അവര് നോക്കുമ്പോ അവരുടെ എല്ലാ പ്രശ്നങ്ങൾക്കും തെരുവുനായ ശല്യം മുതല് മാലിന്യ വിഷയങ്ങൾ മുതല് അവർ കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പൊ സ്വാഭാവികമായിട്ടും തിരുവനന്തപുരത്തെ ജനത. പിന്നെ മറ്റൊരു യാഥാർത്ഥ്യമുണ്ട്, ഒരു സീറ്റില് വിജയിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞാൽ ഒരു വിഭാഗം ആളുകൾ ആ ജയിക്കുന്ന സ്ഥാനാർത്ഥിക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. ഇത് വെറുതെ എന്തെങ്കിലും പറയല്ല, ലോകം മൊത്തം ഇലക്ഷൻ നടത്തുന്ന ആളുകൾ, ഇലക്ഷനുമായി ബന്ധപ്പെട്ട് ചർച്ച ചെയ്യുന്ന ആളുകൾ പറയുന്ന, ഒരു സ്ഥാനാർത്ഥിക്ക് വിജയിക്കാൻ സാധ്യതയുണ്ടെങ്കിൽ ആ വിജയിക്കാൻ സാധ്യതയുള്ള ആളുകൾക്ക് വോട്ട് ചെയ്യുന്ന ആളുകളുണ്ട്. അത് ലോകത്തെല്ലാ സ്ഥലത്തുണ്ട്, അത് തിരുവനന്തപുരത്തുണ്ട്, നമ്മുടെ കേരളത്തിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടോ തിരുവനന്തപുരം കോർപ്പറേഷനിലെ 4 നിയമസഭാ മണ്ഡലങ്ങളിലും BJP വിജയം ഉറപ്പിച്ചു കഴിഞ്ഞു. ഈ വിജയം ഉറപ്പിക്കുമ്പോ കേരളത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാവും. വരുന്ന നിയമസഭാ ഇലക്ഷനുമായി ബന്ധപ്പെട്ട് നാളെ നരേന്ദ്രമോദി എത്തിയിട്ട് ഈ 5 വർഷത്തേക്ക് തിരുവനന്തപുരം കോർപ്പറേഷനുമായി ബന്ധപ്പെട്ട വികസന ബ്ലൂ പ്രിന്റ് അവതരിപ്പിക്കുമ്പോ ഇത് കേരള ജനത ഒന്നടങ്കം നോക്കി നിൽക്കുക. അതിൻ്റെതായ ഒരു മാറ്റം നമ്മുടെ കേരളത്തിൽ വരുന്ന നിയമസഭാ ഇലക്ഷൻ റിസൾട്ടിൽ ഉണ്ടാവും എന്നുള്ളതിൽ ഒരു തർക്കവും ആർക്കും തന്നെ വേണ്ട.